പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സഹോദരി സഹോദരന്മാരെ, ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട ചടങ്ങുകളാണ് നടക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഒന്ന്, പരിഷ്കരിച്ച പാഠ്യപദ്ധതി പ്രകാരം പുതുക്കിയ പാഠപുസ്തകങ്ങളുടെ വിതരണം. മറ്റൊന്ന്, കൈത്തറി യൂണിഫോമുകളുടെ വിതരണം. വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ നാട് കേരളം പൊതുവെ വലിയ തോതിലാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ പതിമൂവായിരത്തോളമാണ്. നാൽപ്പത്തഞ്ച് ലക്ഷം വിദ്യാർത്ഥികളാണ് ഇവിടങ്ങളിൽ പഠിക്കുന്നത്. ഈ കുട്ടികൾക്കെല്ലാം പാഠപുസ്തകങ്ങൾ കൃത്യസമയത്ത് തന്നെ എത്തിക്കുക, മറ്റ് സൗകര്യങ്ങൾ യഥാസമയം എത്തിച്ചു നൽകുക, ഇത് നമ്മുടെ നാടിന് മാത്രം അവകാശപ്പെട്ട സവിശേഷതയാണ്. എന്നാൽ ഇപ്പോൾ പഠിക്കുന്ന നിങ്ങൾക്ക് അറിയാത്തൊരു കാലം കുറച്ച് വർഷം മുൻപ് നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. അത് ഇന്നത്തെ അവസ്ഥയായിരുന്നില്ല. പൊതുവിദ്യാലയങ്ങൾ എല്ലാം തകർന്നു പോകുമോ എന്ന് ആശങ്കപ്പെട്ട ഒരു കാലം. വിദ്യാലയങ്ങളിൽ നിന്ന് വലിയ തോതിൽ കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക്, അതോടൊപ്പം തന്നെ തങ്ങൾ പഠിക്കുന്ന വിദ്യാലയങ്ങളുടെ ശോചനീയാവസ്ഥ തിരിച്ചറിഞ്ഞ കുട്ടികളും അവരുടെ രക്ഷിതാക്കളും ഇനി വേറെ സ്കൂളിൽ പോകാം എന്ന നിലപാടെടുക്കുന്ന അവസ്ഥ. അതിൻ്റെ ഭാഗമായി പല സ്കൂളുകളും പൂട്ടിപ്പോയ നില. ഇങ്ങനെ പൊതുവിദ്യാലയ രംഗമാകെ തകർന്നു പോകുമോ എന്ന ശങ്കയായിരുന്നു. വെറും ശങ്കയല്ല, വലിയ തോതിലുള്ള ഉത്കണ്ഠ പൊതുവിദ്യാലയങ്ങളെ സ്നേഹിക്കുന്നവരിലെല്ലാം കടുത്ത മനോവേദന എല്ലാം ഉള്ളൊരു കാലമുണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് ഒരു കുറച്ച് വർഷം മുൻപ് രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുന്നത്. അന്ന് പൊതുവിദ്യാലയങ്ങൾ സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന ഒരു മിഷൻ പ്രവർത്തനം ആരംഭിച്ച് എല്ലാവരും അതുമായി സഹകരിച്ചു. നാടാകെ അധ്യാപകർ, വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, സ്കൂളുകളിലുള്ള പി ടി എകൾ, നാട്ടുകാർ, എല്ലാ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനകൾ, അങ്ങനെ നാടാകെ നല്ല രീതിയിൽ സഹകരിച്ച് പൊതുവിദ്യാഭ്യാസ രംഗം സംരക്ഷിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അതിൻ്റെ ഭാഗമായി നമ്മുടെ കേരളത്തിൽ നേരത്തെയുള്ള പൊതുവിദ്യാഭ്യാസ രംഗത്തെ ആകെ മാറ്റാൻ നമുക്ക് സാധിച്ചു. ഇപ്പോൾ ആ രീതിയിലുള്ള ഉത്കണ്ഠ ആരിലും നിലനിൽക്കുന്നില്ല. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ നമ്മുടെ കേരളത്തിലെ നാൽപ്പത്തയ്യായിരം ക്ലാസ് മുറികളാണ് ഹൈടെക്കായി മാറിയത്. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി വിവിധ സാമ്പത്തിക സ്രോതസ്സുകൾ നാം ഉപയോഗിച്ചിട്ടുണ്ട്.
അത് സാധാരണ സർക്കാർ ഫണ്ട് മാത്രമല്ല, എല്ലാ സ്രോതസ്സുകളും നാം ഉപയോഗിച്ചു. അതിലേറ്റവും വലുത് കിഫ്ബി മുഖേനയുള്ളതായിരുന്നു. അതിലൂടെ തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് സ്കൂൾ കെട്ടിടങ്ങൾ കേരളത്തിലാകെ നവീകരിക്കാൻ കഴിഞ്ഞു. രണ്ടായിരത്തിലധികം സ്കൂളുകളുടെ പശ്ചാത്തല സൗകര്യം വലിയ തോതിൽ വികസിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒന്നര ലക്ഷത്തോളം ലാപ്ടോപ്പുകൾ, എഴുപതിനായിരത്തോളം പ്രൊജക്ടറുകൾ, രണ്ടായിരത്തോളം റോബോട്ടിക് കിറ്റുകൾ, ഇതെല്ലാം സ്കൂളുകളിൽ ലഭ്യമാക്കാനായി. ഇത് കുറേ ഭാഗം സർക്കാരാണ് ചെയ്തതെങ്കിലും എല്ലാവരുടെയും സഹകരണവും പിന്തുണയും നല്ല നിലക്കുണ്ടായി എന്നത് നാം കാണേണ്ടതാണ്. അങ്ങനെ വലിയൊരു കൂട്ടായ്മ, അതിൻ്റെ ഭാഗമായാണ് പൊതുവിദ്യാഭ്യാസത്തെ സംരക്ഷിച്ചെടുക്കാൻ നമുക്ക് കഴിഞ്ഞത്. ഇവിടെ സർക്കാർ സ്കൂളുകൾക്ക് മാത്രമല്ല, എയ്ഡഡ് സ്കൂളുകൾക്കും പ്രത്യേക ചാലഞ്ച് ഫണ്ട് നൽകാൻ സർക്കാർ തീരുമാനിച്ചു. വിദ്യാലയങ്ങളിൽ ചെലവിടുന്ന തുകയുടെ പകുതി, പരമാവധി ഒരു കോടി രൂപ സർക്കാർ നൽകുമെന്ന നിലപാട് ആ ഘട്ടത്തിൽ സ്വീകരിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ വിദ്യാലയങ്ങളുടെ പശ്ചാത്തല സൗകര്യങ്ങളാകെ വികസിപ്പിക്കാൻ നമുക്കായി. എല്ലാ തരത്തിലും നമ്മുടെ നാട് വലിയ തോതിൽ മുന്നിട്ട് നിൽക്കുന്ന അവസ്ഥ. നല്ല ലാബ് സൗകര്യങ്ങൾ വന്നു. എല്ലാ തരത്തിലും കുട്ടികൾക്ക് പഠിച്ചുയരാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഒരുക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ കുട്ടികളുടെ പഠന മികവും നൈപുണ്യവും വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികൾ പ്രത്യേകമായി തീരുമാനിക്കുകയും ചെയ്തു. ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടത്, നേരത്തെ അഞ്ച് ലക്ഷത്തോളം കുട്ടികൾ പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് കൊഴിഞ്ഞുപോയ അവസ്ഥയായിരുന്നു. അവരെ വിദ്യാഭ്യാസം നിർത്തിയതല്ല, ആ കുട്ടികൾ പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് മാറി കൂടുതൽ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ആഗ്രഹിച്ചുകൊണ്ട് മറ്റ് സ്ഥാപനങ്ങളിലേക്ക് പോയി. എന്നാൽ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ആരംഭിച്ചതിന് ശേഷം അതിന് നേരെ തിരിച്ചുള്ള അനുഭവമുണ്ടായി. മറ്റു പല മേഖലകളിലുമുള്ള, പ്രത്യേകിച്ച് അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ സ്കൂളുകളുടെ ഭൗതിക സാഹചര്യം മെച്ചപ്പെട്ടതും പഠന നിലവാരം നല്ല രീതിയിൽ മെച്ചപ്പെടുന്നു എന്ന പ്രതീതിയുണ്ടായതുമെല്ലാം ആ കുട്ടികൾ പൊതുവിദ്യാലയങ്ങളിലേക്ക് തിരിച്ചു വരുന്നതിനിടയാക്കി. നേരത്തെ അഞ്ച് ലക്ഷം കുട്ടികൾ കൊഴിഞ്ഞു പോയെങ്കിൽ ഇരട്ടിയിലധികം, അതിൻ്റെ ഇരട്ടിയിലധികം കുട്ടികൾ തിരിച്ച് പൊതുവിദ്യാലയങ്ങളിലേക്ക് മാറി വരുന്ന അവസ്ഥയുണ്ടായി. ഇന്ത്യയിലെ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന പൊതുവിദ്യാഭ്യാസ മേഖലയായി കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം മാറി. ഇപ്പോൾ സംസ്ഥാനത്ത് വളരെ ഗൗരവമായ ഒരു ചർച്ച നടക്കുന്നതായി പൊതുവിൽ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് വിദ്യാഭ്യാസ രംഗത്തെ അക്കാദമിക് മികവ് വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ളതാണ്. തീർച്ചയായും ഈ പ്രശ്നവും നേരത്തെ സർക്കാർ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തതാണ്. അതിൻ്റെ ഭാഗമായി വിദ്യാലയങ്ങളുടെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുക മാത്രമല്ല, അക്കാദമിക് മികവ് വർദ്ധിപ്പിക്കുന്നതിനായി വലിയ തോതിലുള്ള ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഓരോ വിദ്യാലയത്തെ സംബന്ധിച്ചും കൃത്യമായ ഒരു അക്കാദമിക് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കണം എന്ന് ആ ഘട്ടത്തിൽ തീരുമാനിച്ചിരുന്നു. അതോടൊപ്പം തന്നെ നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതിക്കായി കുട്ടികളിൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഓരോ കുട്ടിയുടെയും നല്ല രീതിയിലുള്ള പുരോഗതി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളും ഇതിൻ്റെ ഭാഗമായി ആസൂത്രണം ചെയ്തിരുന്നു. അധ്യാപകരുടെ അധ്യാപന രീതിയിലും അതിൻ്റെ ഭാഗമായുള്ള മാറ്റങ്ങൾ നല്ലതുപോലെ പ്ലാൻ ചെയ്തിരുന്നു. അത്തരമൊരു സംസ്ഥാനത്ത് സാധാരണഗതിയിൽ ഈ രീതിയിലൊരു ചർച്ച ഉയർന്നു വരേണ്ട ഒരു സാഹചര്യം ഉണ്ടാകേണ്ടതല്ല. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ രംഗം എല്ലാവരും വളരെ താല്പര്യപൂർവം ഗൗരവപൂർവം കാണുന്ന ഒന്നായതുകൊണ്ട് തന്നെ ആ രംഗത്തുള്ള ചെറിയ തോതിലുള്ള കുറവുകൾ പോലും നല്ല രീതിയിൽ ശ്രദ്ധിക്കപ്പെടും എന്നത് നമുക്കേവർക്കും അറിയാവുന്നതാണ്. ഇവിടെ പൊതുവിദ്യാഭ്യാസ മേഖല ഏറ്റവും പിറകിൽ പോയൊരു ഘട്ടം കുറേ വർഷങ്ങൾക്ക് മുൻപാണ്. അത് രണ്ടായിരത്തി പതിനാറിന് മുന്നിലുള്ള ഒരു ഘട്ടം. ആ ഘട്ടത്തിൽ വല്ലാത്ത തകർച്ച പൊതുവിദ്യാലയങ്ങൾക്കുണ്ടാകുന്നു. ആ പൊതുവിദ്യാലയങ്ങളിൽ എസ് എസ് എൽ സി പരീക്ഷയ്ക്കും മറ്റും ഇരുന്ന കുട്ടികൾ ഒരു കുട്ടിയും പാസ്സാകാത്ത ഒട്ടേറെ സ്കൂളുകൾ നമ്മുടെ കേരളത്തിലുണ്ടാകുന്നു. ആ ഘട്ടത്തിൽ അന്ന് ഞാൻ ഓർക്കുന്നൊരു കാര്യം, കേരളത്തിലെ ഏറ്റവും പ്രബലമായ ഒരു അധ്യാപക സംഘടന പ്രത്യേകമായി തന്നെ ആ പ്രശ്നം ഗൗരവമായി കാണുകയും സ്കൂളുകളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഗൗരവപൂർവം ഇടപെടുന്ന അവസ്ഥയുണ്ടായി. നല്ല ഫലം അതിന് സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നത് അത്തരം സ്കൂളുകളുടെ അനുഭവത്തിലൂടെ നാം കണ്ടതാണ്. നാം ഏത് തരത്തിലുള്ള ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കിയാലും ഏത് തരത്തിലുള്ള അക്കാദമിക് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയാലും ആ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളുടെ അഭിവൃദ്ധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അധ്യാപകരുടെ പങ്ക് വളരെ വലുതാണ് എന്നത് ആരും പ്രത്യേകിച്ച് പറയേണ്ടതില്ല. പ്രത്യേക ശ്രദ്ധയോടെ കാര്യങ്ങൾ നീക്കിയപ്പോൾ സീറോ എന്ന നിലയിൽ എത്തിയ റിസൾട്ട് നല്ല നിലക്ക് അഭിവൃദ്ധിപ്പെടുത്താൻ പല വിദ്യാലയങ്ങൾക്കും സാധിച്ചു. അതിലപൂർവം ചില വിദ്യാലയങ്ങൾ അന്ന് ഇരുന്ന കുട്ടികൾ മുഴുവൻ പാസ്സാകുന്ന നിലയിലേക്കും എത്തുകയുണ്ടായി. അവിടുന്ന് വലിയ മാറ്റം വന്നു, പഠനരംഗത്ത് മാറ്റം വന്നു. നല്ല രീതിയിലുള്ള അക്കാദമിക് മികവിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ പൊതുവെ ആരംഭിച്ചു. ഇപ്പോൾ ചില പുതിയ വീക്ഷണങ്ങൾ അവതരിപ്പിക്കുന്നതായി കാണുന്നുണ്ട്. നമ്മുടെ വിദ്യാർത്ഥികൾ പിറകോട്ട് പോകാൻ ഇടവരുന്നുവെങ്കിൽ ആ പിറകോട്ട് പോകുന്ന വിദ്യാർത്ഥികളെ അതേ വഴിക്ക് വിടുകയല്ല സാധാരണഗതിയിൽ ചെയ്യേണ്ടത്. ഒരു വിദ്യാലയത്തിലെ ഒരു ക്ലാസ് മുറിയിലുള്ള കുട്ടികളിൽ എത്ര കുട്ടികളാണ് പിറകിൽ നിൽക്കുന്നവരെന്ന് അവരെ പഠിപ്പിക്കുന്ന അധ്യാപികക്കോ അധ്യാപകനോ അറിയാവുന്നതാണ്. അത്തരം കുട്ടികളിൽ പ്രത്യേക ശ്രദ്ധ വെച്ച് ആ കുട്ടികളുടെ പഠന ഉന്നമനത്തിനായി എന്ത് കാര്യങ്ങൾ ചെയ്യുന്നു എന്നതാണ് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. അത്തരത്തിലുള്ള നടപടികളിലൂടെയാണ് ആ കുട്ടികളുടെ പഠന മികവ് വർദ്ധിപ്പിക്കാൻ കഴിയുക. എല്ലാവർക്കും പഠിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരേപോലെ ആയിരിക്കില്ല. പലതരത്തിലുള്ള വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളാണ് നമ്മുടെ വിദ്യാലയങ്ങളിലുള്ളത്. ആ കുട്ടികളിൽ ചില കുട്ടികൾ പഠനത്തിൽ പുറകിൽ നിൽക്കുന്നവരെ അവരതേ വഴിക്ക് പോയിക്കോട്ടെ എന്ന നിലപാടല്ല സ്വീകരിക്കേണ്ടത്. കൃത്യമായി അവരെ പഠനത്തിൽ സഹായിക്കുകയും മുന്നോട്ട് നയിക്കുന്നതിനാവശ്യമായ പിന്തുണ പ്രത്യേകമായി നൽകുകയും ചെയ്യുക എന്നതാണ് വേണ്ടത്. അത്തരം കാര്യങ്ങൾ എവിടെയെല്ലാം നടക്കുന്നു എന്നുള്ളത് ഗൗരവമായി നാം പരിശോധിക്കേണ്ട ഘട്ടമായി. അതുകൊണ്ടാണ് ഇത്തരമൊരു ചർച്ച ഇപ്പോൾ മാധ്യമങ്ങളിൽ വരാൻ ഇടയായിട്ടുണ്ടാവുക എന്നതാണ് ഞാൻ കണക്കാക്കുന്നത്. നമ്മുടെ രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗം പല കാര്യങ്ങളിലും മെച്ചപ്പെട്ടു നിൽക്കുന്നതാണ്. ആ മെച്ചപ്പെട്ടു നിൽക്കുന്ന കാര്യങ്ങൾ നമുക്ക് അഭിമാനം പകരുമ്പോൾ തന്നെ ഏതെങ്കിലും പ്രത്യേക കാര്യങ്ങളിലോ പ്രത്യേക വിഷയങ്ങളിലോ നാം പിറകിലാകുന്നുണ്ടെങ്കിൽ ആ പിറകിലാകുന്നത് അതിൻ്റെ വിലയിരുത്തൽ നടത്തുന്നവരുടെ പിഴവ് കൊണ്ടല്ല എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം അതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ഉണ്ടാകണം. അതൊരു വസ്തുതയാണെന്ന് അംഗീകരിച്ചുകൊണ്ട് ആ വസ്തുത എങ്ങനെ നമുക്ക് മാറ്റാൻ കഴിയും, എന്താണ് നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടത്, അതിന് ഏത് തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കണം എന്ന കാര്യങ്ങൾ ഗൗരവമായി ആലോചിക്കേണ്ട ഘട്ടം ഇത് തന്നെയാണ് എന്നത് നാം പ്രത്യേകമായി തന്നെ കാണേണ്ടതായിട്ടുണ്ട്. ഞാൻ ഈ യോഗത്തിൽ അത്തരം വിഷയങ്ങളുടെ വളരെ വിശദമായ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഏതായാലും നമുക്ക് ആ കാര്യങ്ങൾ ഗൗരവമായി പരിശോധിക്കാനുള്ള ചുമതലയുണ്ട്. അത് നല്ല രീതിയിൽ നിർവഹിക്കാൻ നമുക്ക് കഴിയുന്നതാണ്. ആ ചുമതല കൃത്യമായി തന്നെ നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. പൊതുവിദ്യാഭ്യാസ മന്ത്രി അത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു എന്നത് സന്തോഷകരമായ കാര്യമാണ്. അതാ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക എന്നാണ് പൊതുവെ വിദ്യാഭ്യാസ മന്ത്രിയോടും വകുപ്പിനോടും ഈ ഘട്ടത്തിൽ നിർദ്ദേശിക്കാനുള്ളത്.
പുതുക്കിയ പാഠ്യപദ്ധതി പ്രകാരമുള്ള പുസ്തകങ്ങളാണ് ഇന്നിവിടെ വിതരണം ചെയ്യപ്പെടുന്നത്. ഇപ്പം തന്നെ കുറച്ച് നീണ്ടു, മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ കൂടുതലായിട്ട് കടക്കുന്നില്ല. ഈ പുസ്തകങ്ങളുടെ ഔപചാരികമായ വിതരണം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയിൽ നിന്ന് പാഠപുസ്തകങ്ങൾ ഏറ്റുവാങ്ങുന്നത് നമ്മുടെ പ്രിയ കൂട്ടുകാരാണ്. ഒന്നാം ക്ലാസ്സിലെ പാ